Social rapport. എന്താ സോഷ്യൽ റാപ്പോ? സോഷ്യൽ റാപ്പോ എന്ന് പറഞ്ഞാൽ സമൂഹത്തോടൊരു ബന്ധമുണ്ടാവുക എന്നതാണ്. സമൂഹത്തോടൊരു ബന്ധം. ചില കുട്ടികളുടെയൊക്കെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു ഇത് തോന്നാറുണ്ട്. ചെറിയ മക്കളുടെയൊക്കെ സമൂഹത്തോട് എന്ന് പറഞ്ഞാൽ ചെറിയ സഹജീവികളോട് എന്ന് പറയുമ്പോൾ നമ്മളാണ് സഹജീവികൾ, മനുഷ്യരാ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മളോട് യോജിച്ചു പോകുന്നതാണ് പൂച്ചയും നായക്കുട്ടിയുമൊക്കെ. ചിലയിടത്ത് പോയാൽ നമ്മൾ ഷാഫി മസലക്കിൽ നായയെ തൊടാൻ പാടില്ല, പക്ഷെ ഹനഫി മസലക്ക് പോയാൽ നായയെ തൊടാം. അങ്ങനെ ഉണ്ട്, അത് ഉസ്താദ്മാർക്ക് അറിയാത്. അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് കൊളാക്കുന്നില്ല, നമ്മൾ പല രാജ്യത്തും പോകുന്നതാണ്. സംഭവം മനസ്സിലായോ? ഹനഫികൾക്ക് നായ തൊട്ടെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല, നമ്മൾ ഷാഫി മസലക്കിൽ തൊട്ട പ്രശ്നമാണ്. അതുകൊണ്ട് നായ, പട്ടി ഇവരോടൊക്കെ കരുണ വേണം, എല്ലാവരോടും കരുണ വേണം. ഉസ്താദുമാരിവിടെ ഇരിക്കുന്ന ദാരിമി സാഹിബൊക്കെ ആ ഒറ്റ കാരണത്താൽ നരകത്തിലേക്ക് പോകേണ്ടി വന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം പൂച്ചയോട് പോലും കരുണയില്ലാതെ പോകരുത് എന്നതാണ്. എന്നാൽ സാനിയ, ഒരു വ്യഭിചാരിണിയായ ഒരു പെണ്ണ്, മോശക്കാരിയായ ഒരു പെണ്ണ്, ആ പെണ്ണ് അലഞ്ഞു നടന്ന ഒരു നായ വെള്ളം കിട്ടാതെ പ്രയാസപ്പെട്ടപ്പോ അതിൽ വരുന്നത്, ഹദീസിന്റെ വിശദീകരണത്തിൽ വരുന്നത്, പാത്രം പോലും ഉണ്ടായിരുന്നില്ല വെള്ളം എടുത്തു കൊടുക്കാൻ, കുറച്ച് കുഴിയിലായിരുന്നു ആ വെള്ളം. അങ്ങനെ തൻ്റെ ചെരുപ്പ്, അന്നത്തെ കാലഘട്ടത്തിലെ ചെരുപ്പടിച്ച് അതിൽ കോരിയിട്ടാണ് കൊടുത്തത് എന്നതിൻ്റെ വിശദീകരണത്തിൽ കാണാം. ആ ഒരു നായയോട് കാരുണ്യം കാട്ടിയതിൻ്റെ പേരിൽ, അഥവാ ഇത് തെരുവ് നായയാണ്, ഈ പെണ്ണാകട്ടെ മോശക്കാരിയായ പെണ്ണുമാണ്, സഹീഹ് ബുഖാരിയിൽ വരുന്നതാണ്. ആ നായക്ക് അപ്പോഴത്തെ ദാഹം തീർത്തു കൊടുത്തതിൻ്റെ പേരിൽ ആ പെണ്ണിൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് സഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാണ്. അപ്പൊ സഹജീവികളോടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ എല്ലാവരോടുള്ള ബന്ധമാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അഥവാ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒട്ടകവും കുതിരയൊക്കെയാണ് എന്ത് വാഹനങ്ങൾ, ഒട്ടകം കുതിരയൊക്കെയാണ് വാഹനങ്ങൾ. ഇന്ന് നമ്മൾ എത്രത്തോളം ആ കാരുണ്യം കാണിക്കണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഹനം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മനസ്സിൽ കരുതണമെന്നാണ്, അള്ളാഹുവേ എൻ്റെ വാഹനത്തിൻ്റെ ടയറ് തട്ടിയിട്ട്, അന്നെന്ന് പറഞ്ഞാൽ കുതിരയുടെ കുളമ്പ് തട്ടിയിട്ട്, ആ കുതിരയുടെ കുളമ്പ് തട്ടിയിട്ട് ഒരു ചെറിയ കീടം പോലും നശിച്ചു പോകരുതേ, ഒരു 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 അരിക്കുന്ന വസ്തു പോലും, ഒരു ക്രീച്ചസ് പോലും നഷ്ടപ്പെട്ടു പോകരുതേ ഭൂമിയിൽ നിന്ന് എന്ന് പ്രാർത്ഥനാപൂർവ്വം അവൻ്റെ സഞ്ചാരം തുടങ്ങണമെന്നാണ്. അത്രമാത്രം നമുക്ക് ജീവികളോട് പോലും കാരുണ്യമുണ്ടാക്കണമെന്നാണ്. ഇതൊക്കെ ഇന്ന് പറയുമ്പോൾ എന്തൊക്കെയായി പറയുന്നത് എന്ന് നമുക്ക് തോന്നും. ഇതിൻ്റെ പേരാണ് ഇസ്ലാം. എല്ലാവരോടും കാരുണ്യം. അതൊരു മഹല്ല് പരിപാടിയാണ്, ഒരു പ്രദേശത്തിന്റെ മഹല്ല് പരിപാടിയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറേ നോമ്പ് നോൽക്കുക, കുറേ നിസ്കരിക്കുക, ഇത് മാത്രമല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായ കാഴ്ചപ്പാടാണ്.
വിശാലമായ കാഴ്ചപ്പാട്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അതിൻ്റെ വിശാലതയിൽ ചർച്ച ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകാൻ സമയത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ടുപോയി പണയം വെച്ചത്. അന്ന് പണയം എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ട് പൈസ വാങ്ങലാണ്, പലിശ ഒന്നുമില്ല ആ കാലഘട്ടത്തിൽ. നഊദുബില്ലാ, അങ്ങനെ നമ്മൾ വിചാരിക്കും നമുക്ക് പണയം എന്ന് പറഞ്ഞാൽ അപ്പോൾ പലിശ ഇത് വരിക. ഒരു സാധനം അവിടെ ഈട് വെച്ചു കൊടുക്കും, പൈസ വാങ്ങും, ആ പൈസ അങ്ങോട്ട് കൊടു അതേ പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആ സാധനം കണ്ടു തരും. അത് കൊണ്ടുപോയി കൊടുത്തതൊരു ജൂതന്റെ വീട്ടിലാണ്, ഒരു ജൂതന്റെ വീട്ടിലാണ്. ഇതിനെ പറ്റിയിട്ട് ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്. അത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കരുത് പരമദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലായതുകൊണ്ട് കടം വാങ്ങിക്കാൻ പോയതാണെന്ന്. അങ്ങനെയായിരുന്നു ദാരിദ്ര്യത്തിന്റെ അവസ്ഥയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ തൻ്റെ മരുമകൻ ഉസ്മാൻ റളിയല്ലാഹു തആലാൻ അന്ന് ആ കൂട്ടത്തിൽ ഏറ്റവും സമ്പന്നനായിരുന്നു. മരുമകനോട് ആംഗ്യം കാണിക്കുമ്പോഴേക്ക് ഈ കാണുന്ന കിണർ ഈ പാവം മനുഷ്യർക്ക് ആരാണോ വാങ്ങിച്ചു കൊടുക്കുന്നത്, ഒരു കിണർ ചൂണ്ടിട്ട് റസൂലുള്ളാഹി പറഞ്ഞതാണ്, ഈ കിണർ അന്ന് അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വെള്ളമില്ലാതെ കഴിയാൻ, ഈ കിണർ ആരാണോ ഈ പാവം ജനതയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് അവർ എൻ്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞപ്പോ അതിന് മോഹവില കൊടുത്തിട്ട്, അന്നത്തെ വിലയേക്കാൾ നൂറ് ഇരുന്നൂറ് ഇരട്ടി വില കൊടുത്തിട്ട് ആ ജൂതൻ പറഞ്ഞ, ഈ പറഞ്ഞ ജൂതനല്ലാതെ അത് വേറെ ഒരു കാബാലികനായ ജൂതൻ, ആ ജൂതൻ പറഞ്ഞിട്ട് അയാളിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത് ഇന്നും നമ്മൾ മദീനയുടെ പ്രദേശത്ത് പോകുമ്പോൾ ആ കിണർ നമ്മൾ കാണും. ആ കിണറിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് ബിർ ഉസ്മാൻ എന്ന്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കിണർ. കാരണം പാവപ്പെട്ട ജനതക്ക് അത്രയും വില കൊടുത്തിട്ട് ആ കിണർ വാങ്ങിച്ചു കൊടുത്തതിന്റെ പേരിലാണ്. അത് ഇസ്ലാമാണ്, it's a part of Islam, കാരുണ്യത്തിന്റെ മതമാണ്. നമ്മളതിനെ പറഞ്ഞ് വികൃതമാക്കരുത്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പാവം ജൂതന്റെ വീട്ടിൽ, വേറൊരു ജൂതന്റെ വീട്ടിൽ ഇത് പണയം വെച്ചത് എന്തിനാണെന്നറിയോ? ഉലമാക്കൾ എഴുതുന്നുണ്ട്, അത് തൻ്റെ മരുമകനായ ഉസ്മാൻ അൽ ഗനി, പേരെന്നെ ഉസ്മാൻ അൽ ഗനി എന്നാണ്, സമ്പന്നനായ ഉസ്മാൻ. ആ ഉസ്മാൻ അൽ ഗനി റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ഒന്നാംഗ്യം കാണിച്ചാൽ പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ തൻ്റെ കൂടെയുള്ള ഏറ്റവും വലിയ സന്തത സഹചാരി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവാണ്, ഏറ്റവും സമ്പന്നനായ സഹാബിയാണ്. ഇവരോടൊക്കെ ജസ്റ്റ് ചോദിച്ചാൽ എത്ര വേണമെങ്കിലും കൊടുക്കും. പക്ഷെ എന്നിട്ടും ഈ ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് പണയം വെച്ചത് അയൽവാസിയോടുള്ള ബന്ധത്തിനെ വഫാത്തിന്റെ സമയത്ത് പോലും കാണിച്ചു കൊടുക്കാനാണ് ഇവിടെ കൊണ്ടുപോയിട്ട് പണയം വെക്കുന്നത്. ഒരു മനുഷ്യർക്കും പ്രയാസപ്പെടുത്താതെ, യാതൊരു മനുഷ്യരെയും നൊമ്പരപ്പെടുത്താതെ അങ്ങനെ ജീവിച്ചു പോയ ആ വലിയ നമ്മുടെ നേതാവിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടപ്പാടുകൾ മുഴുവൻ തീർത്തിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പരസ്പരം തന്നെ ബന്ധമില്ലാതെയായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സോഷ്യൽ റാപ്പോ എന്ന് പറയുന്നത്, സമൂഹത്തോട് ബന്ധമെന്ന് പറയുന്നത് അത്ര പ്രധാനപ്പെട്ടതാണ്. അതിൽ എന്തുമാകട്ടെ, ചെറിയ ഇഴജീവികളാകട്ടെ ഇഴജന്തുക്കളാകട്ടെ, ഒന്നിനെയും നമ്മൾ വെറുതെ കൊല്ലാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ തെരുവ് നായകൾ എന്ന് പറയുമ്പോൾ, ഞാനിത് പറയുമ്പോൾ എൻ്റെ ചെറിയ മോനെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഒരു സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. നിങ്ങളുടെ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ എം ആർ I എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, അത് ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ഞാൻ എം ആറിനെ പറ്റി പറയല്ല, ആ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ഞാൻ എൻ്റെ ഫാമിലി ഒന്നിച്ച് കയറുകയാണ്. എൻ്റെ ചെറിയ മോനെ, അന്ന് വയസ്സ് ഏകദേശം ഏഴ് വയസ്സാണ്, എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉപ്പച്ചി ഒരു അര ബിരിയാണി വേണം പാർസൽ എന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിക്കാൻ കയറുമ്പോൾ ഇത് ആർക്കപ്പം ഈ പാർസൽ? ഞാൻ അവരോട് പറയാറുണ്ട് ആ കഥ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ ഇരിക്കണം, അമിത് ഭായും അതേപോലെ തന്നെ പിന്നെ ജാബിർ ഭായ്. ജാബിർ സാഹിബ് നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ സി ഡബ്ല്യു സി മെമ്പറാണ്, എന്ന് പറഞ്ഞാൽ ജഡ്ജിമാരിൽ ഒരാളാണ്. അദ്ദേഹം ഇവിടെ കയറി ഇരിക്കേണ്ട ആളാണ്, വിനയം കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എനിക്കൊരു അര ബിരിയാണി പാർസൽ. അവൻ പറഞ്ഞു ആർക്കാ? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെയാണോ? ഒന്നും തുറന്നു അറിയില്ല, അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് കൊണ്ടുപോയിട്ട് വെച്ചുകൊടുക്കണത് ആർക്കാന്നറിയോ? ആണ്ട് കയറുന്നിടത്തുണ്ട് ഒരു ചെറിയ നായ കിടക്കണം, അതിനാരും ഒന്നും കൊടുക്കണില്ല, തെരുവ് നായാണ്. അതിന് ഹാഫ് ബിരിയാണി വെച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ മോൻ പറഞ്ഞതുകൊണ്ടല്ല, എൻ്റെ മോൻ ചെയ്തതുകൊണ്ട് ഞങ്ങളോട് പറയല്ല, എൻ്റെ മോനെ മഹത്വവൽക്കരിക്കല്ല. ഇതായിരിക്കണം മക്കൾ, ഇതായിരിക്കണം മക്കൾ. ചെറിയ ജീവികളെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നുന്ന മനസ്സുണ്ടാകണം. അതിന് നിങ്ങൾ അര ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയെങ്കിലും കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകണം. നമ്മുടെ ഓരോ മക്കൾക്കും ഈ തപങ്ങളുണ്ടാകണം. മനസ്സിൻ്റെ ഉള്ളിൽ വ്യഥകളുണ്ടാകണം. ഇവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, ഇവരത് ചെയ്തിട്ടുണ്ടാകുമോ എന്നൊരു ചിന്തയുണ്ടാകണം. ആ ബന്ധം നമ്മുടെ കുട്ടികൾക്കായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പാരമ്യത മാതാപിതാക്കളോട് അവർ കാണിക്കും. ഒരു കേവലം പട്ടിയോട് കാണിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് ശക്തിയായിരിക്കും മാതാപിതാക്കളോടുള്ള സ്നേഹം നമ്മുടെ മക്കൾക്ക്. അതുകൊണ്ട് മാതാപിതാക്കളോട് ആ ഒരു സ്നേഹം അവർ കാണിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ മാതാപിതാക്കൾ ഒരുമിച്ച് കഴിക്കുമ്പോൾ പരമാവധി ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞത്. നമ്മളിതൊന്നും പാലിക്കാറില്ല. ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാനാ പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുമ്പോൾ ഉമ്മപ്പുറത്ത് പാപ്പപ്പുറത്ത് മക്കളൊക്കെ ഇങ്ങനെ കഴിച്ച് ശീലിച്ചു നോക്കി. നമ്മളിന്ന് നമുക്കൊന്നും ശീലം ഉണ്ടാവില്ല, പണ്ടത്തെ ആൾക്കാർക്ക് ശീലം ഉണ്ടാവും. ഇവിടെ ഇരുന്നിട്ട് കുറെ ആൾക്കാർ ചിരിക്കാൻ കാരണം നമ്മളൊക്കെ പണ്ട് അങ്ങനെ കഴിച്ചിരുന്നത്. പണ്ട് എന്ന് പറഞ്ഞാൽ കുറെ പണ്ടൊന്നുമല്ല, ഒരു ഇരുപത് വർഷം മുമ്പ് വരെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് വരെ അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കും. ആ കഴിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട പിതാവിൻ്റെ വായിലേക്ക് ഒരു ചപ്പാത്തി കഷ്ണം, മകന്റെ വായിലേക്ക് ഒരു ചപ്പാത്തി കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുത്താൽ, ഇനി ചിക്കന്റെ പീസോ മട്ടന്റെ പീസോ ഉണ്ടെങ്കിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഇട്ടൊരു കളിയുണ്ട്, ഇക്രാം ചെയ്യാന്നതിന് പറയാ. അങ്ങനെ ചെയ്തു പോയാൽ ഒന്ന് അറപ്പ് എന്നുള്ളത് മാറും. ഇത് മാതാപിതാക്കളും മക്കളുമാണ്. ഇന്ന് എത്രത്തോളം എത്തിയെന്നറിയോ? ഇന്നാൾ കുറച്ച് പിള്ളേർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ മക്കളാണ്. അവർ പറയാണ്, സാറേ, ഒരു അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ പറയാണ്, പെയിൻ ആൻഡ് പാലിയേറ്റീവിന് പോയ സമയത്ത് ഒരു വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോൾ ഒരു വല്ലിപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടൊരു ആഴ്ചയിലൊരിക്കൽ കുളിപ്പിക്കൽ പേരിയാൻ പാലിയേറ്റീവിൻ്റെ ആൾക്കാരാണ്. ഈ കിടക്കുന്ന ആൾക്കാർ ആഴ്ചയിലൊരിക്കലൊക്കെ കുളിപ്പിക്കുള്ളൂ. അങ്ങനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവർ പേരക്ക ജ്യൂസ് കൊടുത്ത് ഡോക്ടർ നിർദ്ദേശപ്രകാരം, കാരണം വയറ്റുന്ന് പോകാത്തത് കൊണ്ട് പേരക്ക ജ്യൂസ് കൊടുത്താൽ കുറച്ചും കൂടി നന്നാവും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പോയതാണ്. ആ സമയത്ത് മരുമകൾ വന്നിട്ട് പറഞ്ഞത്രേ അത് കൊടുക്കരുത് എന്ന്. ഇയാൾ അധ്വാനിച്ച് വളർത്തി വലുതാക്കി ആ മകനുണ്ടാക്കിയ വീട്ടിലപ്പ അയാൾ, ആ മകന്റെ ഭാര്യ പറയാണ് കൊടുക്കരുത് എന്ന്. നിങ്ങൾ എന്ത് കൊടുത്തിട്ട് എന്താ? അവർ പറഞ്ഞു എന്ത് കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞതാണ്. അപ്പൊ നിങ്ങളാണ്ട് പോയാൽ അയാൾ ഇവിടെ മലമൂത്ര വിസർജനം ചെയ്യും. ധാര കഴുകുക എന്നാ ചോദിച്ചത്. ധാര കഴുകും. സ്വന്തം മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളോട് വെറുപ്പ് കാണിക്കുന്ന ഒരു കാലമാണ്. ഞാൻ ഇന്നലെയും ഒരു അച്ഛൻ്റെ ഒരു പ്രസംഗം കേട്ടു. ഞാൻ അധികം പ്രസംഗങ്ങൾ അങ്ങനെ കേൾക്കാൻ നിൽക്കലില്ല, എൻ്റെ തന്നെ ഞാൻ കേൾക്കാൻ നിൽക്കലില്ല, കാരണം നമുക്ക് വേറെ കുറെ പണികളുണ്ടായതുകൊണ്ട്. പക്ഷെ ഒരു അച്ഛൻ അദ്ദേഹം പറയാണ്, ഞാൻ തിരുവനന്തപുരം മുതൽ ഇന്ന ഇന്ന ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി, ഒരുപാട് വൃദ്ധസദനങ്ങളിൽ പോയി. ആ വൃദ്ധസദനങ്ങളിലൊന്നും അദ്ദേഹം പ്രസംഗിക്കാൻ, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ടാവും, ഞാൻ അവിടെ മുസ്ലിമീങ്ങളായ ഒരൊറ്റ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കണ്ടില്ല. അച്ഛൻ പ്രസംഗിക്കുകയാണ്, അച്ഛൻ്റെ പ്രസംഗം ഞാൻ പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മതത്തിലെ മാതാപിതാക്കളെ നോക്കണമെന്ന് പ്രധാനമായി പറയുന്നത് കൊണ്ട് അവരാരും വൃദ്ധസദനത്തിൽ കൊണ്ട് ചെന്നാക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ആരും ഇല്ല എന്നല്ല കേട്ടോ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ പറയാണ്. എന്തുകൊണ്ടതുണ്ടായി? മതപരമായ മൂല്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാതാവ് പിതാവ് എന്ന് പറയുന്നത് അത്രമേൽ ഉയരത്തിലാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വലാ തുക്കുൽ ഔലാ തക്കുല്ലഹുമാ ഉഫിൻ, നിങ്ങൾ അവരോട് ഉഫ് എന്നൊരു വാക്ക് പോലും പറയരുത്. ഉഫ് എന്ന് പറഞ്ഞാൽ ഛേ എന്നാണ്. നിങ്ങളെന്ത് അങ്ങനെ ചെയ്ത്, നിങ്ങളെന്ത് ഇങ്ങനെ ചെയ്ത് എന്ന് പോലും നിങ്ങൾ മാതാപിതാക്കളോട് ചോദിക്കരുത്. എന്നിട്ട് അതിന് കാരണം പറഞ്ഞത് എന്താണെന്നറിയോ? മാതാവിനെ കുറിച്ച് പറയുമ്പോ വഹ്നുൻ അലാ വഹ്ൻ, പ്രയാസത്തിനുമേൽ പ്രയാസം ചുമന്നുകൊണ്ടാണ് അവർ നിങ്ങളെ ഗർഭം ധരിച്ചത്. നിങ്ങൾ ഓരോ സൈഡിലേക്കും പത്ത് മാസം അവർ ചെരിഞ്ഞു കിടക്കുമ്പോ അവർക്ക് വല്ലാത്ത പ്രയാസങ്ങളായിരുന്നു. നിങ്ങളെ പ്രസവിക്കുമ്പോ വഹ്നുൻ അലാ വഹ്ൻ, പ്രയാസത്തിനുമേൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഡെലിവറിയൊക്കെ കഴിയുമ്പോ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലേബർ റൂമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഭർത്താക്കന്മാർക്ക് പ്രവേശിപ്പിക്കാം. അവരതിന് പ്രത്യേക ഒരു ഇതന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഭർത്താക്കന്മാരത് കണ്ടു കഴിയുമ്പോഴാണ് അതിന്റെ സങ്കടം നമുക്ക് മനസ്സിലാവുക. കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ പ്രസവിക്കുന്നത് എത്രമാത്രം പ്രയാസത്തിലാണെന്ന് നമുക്ക് കണ്ടാലറിയാം. ചിലപ്പോൾ ഈ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ കയറിയിട്ട് ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കരച്ചിലും അവരുടെ വെപ്രാളവും. കാരണം നമ്മുടെ ഉമ്മ പ്രസവിച്ച് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമുക്ക് ഓർമ്മയില്ലല്ലോ. അത്ര പ്രയാസപ്പെട്ടിട്ടാണ്. എന്നിട്ട് ആ മാതാപിതാക്കളോട് മോശമായിട്ട് നമ്മൾ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളോട് മോശമായി പെരുമാറിക്കൊണ്ടിരിക്കുക. ഞാൻ കുട്ടികളെ ഉപദേശിക്കല്ല, പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ആവേശമാണ് നമ്മുടെ മാതാവും പിതാവും. അവർ പറയുന്നതാണ് നമ്മൾ എന്താക്കുന്നത്, അനുസരിക്കേണ്ടത്, കേൾക്കേണ്ടത്. അവർ ചിലപ്പോ അവർ ചിലപ്പോ നമുക്കെതിരായി പറഞ്ഞെന്നൊക്കെ വരും. ഞാൻ അങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറയും. ആ പറച്ചിലൊന്നും ഒരു കാര്യമാക്കരുത്. കാരണം അവരവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്, അവരവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ്.
മാതാപിതാക്കൾ പറയുന്നത് ശ്രദ്ധിച്ചാൽ എത്ര ഉയരത്തിലേക്ക് പോകാൻ പറ്റുമെന്നറിയോ? എത്ര ഉയരത്തിലേക്ക്. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാക്ക് ഞാൻ ഇന്നലെ ഞാനിങ്ങനെ ജസ്റ്റ് വായിച്ചപ്പോൾ, നിന്റെ മാതാവ് എന്തെങ്കിലും ഒരു ഉപദേശം നിന്നോട് പറയുകയും, അദ്ദേഹത്തിൻ്റെ വാക്കാണ്, നിന്റെ മാതാവ് എന്തെങ്കിലും ഒരു ഉപദേശം നിന്നോട് പറയുകയും ആ ഉപദേശം നീ അനുസരിക്കുകയും ചെയ്താൽ നിനക്ക് വേണ്ടി ആകാശത്തിൽ ബർക്കത്തിന്റെ ഒരു കവാടം അള്ളാഹു തുറക്കും. അഥവാ നീ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അത് ഉമ്മാനോട് ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഉമ്മാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. ഞാനങ്ങനെ പറയാം, എല്ലാവരും കൂടി ആൾക്കൂട്ടൊക്കെ പാടുള്ള കൂട്ടത്തിൽ എന്നെല്ലാം പറഞ്ഞത്. ഉമ്മ ചിലപ്പോൾ അങ്ങനെ മര്യാദയിൽ അച്ചടക്കത്തോടു കൂടി കഴിയുന്ന ഒരാൾക്കൂട്ടത്തിലേക്കൊക്കെ വന്ന് ആകെ ഉദ്ഘാടകയായിട്ട് വരാനൊക്കെ മടിയുണ്ടെങ്കിൽ പ്രാർത്ഥനാപൂർവം അവരുടെ കയ്യിൽ കത്തിരി കൊടുക്കുന്നു. നിങ്ങളുടെ വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഞാൻ അടുക്ക് പറഞ്ഞതാണ്, വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങൾ തങ്ങന്മാർ ഉസ്താദുമാരെല്ലാവരും കൊണ്ടുവന്നോളിൻ, അതിൻ്റെതായ കാര്യങ്ങൾ ചൊല്ലലും ഒക്കെ നടക്കട്ടെ. പക്ഷേ ഉദ്ഘാടക നമ്മുടെ ഉമ്മയായിരിക്കണം. രാവിലെ നാല് മണിക്ക് തഹജ്ജുദിന്റെ നേരത്തെ എഴുന്നേറ്റിട്ട് ചാവി തുറക്കുമ്പോ ഒന്നുകിൽ നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ ആ ചാവി തുറക്കുമ്പോ കണ്ണുകളൊന്ന് നിറയാനുണ്ട്. ആ നിറയൽ അന്നത്തെ ദിവസത്തിന്റെ നിറയലല്ല, നാൽപ്പത് വർഷമായിട്ടുള്ള പ്രാർത്ഥനയുടെ നിറയലാണ്. നിങ്ങൾ മലർന്ന് കിടന്ന് കളിക്കുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഗർഭത്തിന്റെ ഉള്ളിലാകുമ്പോ, നമ്മളൊക്കെ സുഹൃത്തുക്കളെ സ്നേഹിക്കലെന്ന, നമ്മൾ ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരൊക്കെ നമ്മുടെ നാൽപ്പതാമത്തെ വയസ്സിൽ വന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ മുപ്പതാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ ചങ്ക് ബ്രോ എന്നൊക്കെ പറയുന്നവർ നമ്മൾ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിനോ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ വന്നവരായിരിക്കും. പക്ഷേ മാതാവ് എന്നു മുതൽ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നറിയോ? മാതാവ് ഗർഭമുള്ള സമയത്ത് ഇങ്ങനെ തലോടും. ഒരു മാസമാകുമ്പോഴേക്ക്, രണ്ട് മാസമാകുമ്പോഴേക്ക്, അവസാനം ഏഴ് മാസമായി എട്ട് മാസമായി നമുക്ക് രണ്ട് കാലുണ്ടോന്ന് ഉറപ്പില്ല, നമുക്ക് കണ്ണുണ്ടോന്ന് ഉറപ്പില്ല, നമ്മുടെ കുട്ടിക്ക് ഓട്ടിസം ബാധിച്ചിട്ടുണ്ടോന്ന് ഉറപ്പില്ല. അതൊന്നുമില്ലെങ്കിൽ പോലും ആ സാധു ഇങ്ങനെ തടവിയിട്ട് ഇങ്ങനെ വല്ലാണ്ട് സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ കറുപ്പാണോ വെളുപ്പാണോ, ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്നൊന്നും ഉമ്മാക്കറിയില്ല. പക്ഷെ അന്നു മുതലേ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയ ആളുടെ പേരാണ് എന്ത്? ഉമ്മ എന്ന് പറഞ്ഞാൽ. ഈ വാപ്പമാരെ കുറിച്ച് പറഞ്ഞില്ല എന്ന് വേണ്ട, ഉമ്മമാരെപ്പോഴും ഒക്കത്ത് വെച്ചിട്ടാ നടക്കുക അല്ലേ? ഒക്കത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ സെയിമാണ്. ഞാൻ കാണണൊക്കെ കണ്ടോ, ഞാൻ കേൾക്കണൊക്കെ കേട്ടോ, ഉമ്മ ഇങ്ങനെ ഒക്കത്ത് വെച്ച് നടക്കും, കക്ഷത്തിൽ വെച്ചിട്ട് സെയിമാക്കിയിട്ട് നിർത്തും. എന്നാ വാപ്പാരെങ്ങനെ നടത്തലെന്നറിയോ? മക്കളതും കൂടി മനസ്സിലാക്കണം. മിക്ക വാപ്പാരും മക്കളെ ഏറ്റല് രണ്ട് കാല് ഇതിലൂടെ ഇട്ടിട്ട് തോളത്തിരുത്തിയിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ടാ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഫിലോസഫിക്കൽ ടേം, അഥവാ ഞാൻ കാണാത്തതും നീ കാണ്, ഞാൻ എത്താത്തിടത്തും നീ എത്ത്, ഞാൻ കണ്ട ഉയരങ്ങളെക്കാൾ അപ്പുറത്ത് നീ ഉയരത്തിലെത്ത്. ഓരോ പിതാവിൻ്റെയും മനസ്സിലുള്ള ഗദ്ഗതമാണ് മക്കളെ കുറിച്ചിട്ട് എന്നേക്കാൾ ഉഷാറായ മകനാകട്ടെ എന്ന്. ഓരോ പിതാവിൻ്റെയും സ്വകാര്യമായ അഹങ്കാരം എന്താ? മക്കൾ ഉയർന്നു പോകുമ്പോഴാണ്. മക്കളൊരു ഉന്നതമായ സ്ഥാനത്തെത്തുമ്പോ അഭിമാനബോധത്തോടെ അവൻ എൻ്റെ മോനാണ് എന്ന് പറയലാണ്. അത് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറയാൻ രണ്ട് രീതിയിൽ കണ്ണ് നിറയും. ഒന്ന് സന്തോഷം കൊണ്ട്, മറ്റൊന്ന് ദുഃഖം കൊണ്ട്.
അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോട് അത്രമാത്രം സ്നേഹമുള്ള ആളുകളായി നമ്മൾ മാറുക എന്നുള്ളത്. കാരണം നമ്മൾ ഓരോ പിതാക്കന്മാരും നമ്മൾ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, നമ്മളെ ഉമ്മമാർ സ്നേഹിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും ബലഹീനമായ മക്കളോടാ കൂടുതൽ ഉമ്മാർക്ക് സ്നേഹം ഉണ്ടാവുക, യഥാർത്ഥ ഉമ്മയാണെങ്കിൽ. ഇന്നതൊക്കെ മാറി മാറി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ തലമുറയിലെ ഉമ്മാര് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടിയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതൊക്കെ തെറ്റായ ഒരു മാതൃത്വ ഭാവമാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചർച്ച ചെയ്യായിരുന്നു, ഞാനിവിടെ ലൈവായിട്ട് പറയാമല്ലോ. അമീദ് പാറമൽ സാഹിബ് ഇരിക്കുന്ന ആളാ, നീലക്കുപ്പായക്കാരൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബസംഗമത്തിൽ ആദരിക്കാൻ കണ്ട ആൾക്കാരൊക്കെയെന്നറിയോ നിങ്ങൾ? നമ്മൾ സാധാരണ എ പ്ലസ് എടുത്തോളം ആദരിക്കലുണ്ട്. അതേമാതിരി തന്നെ ഭയങ്കര ഭയങ്കര വലിയ വലിയ ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ എല്ലാവരെയും ആദരിക്കാറുണ്ട്. പക്ഷെ അവരാദരിക്കുന്നത് കൂലിപ്പണിയെടുത്തിട്ട് മക്കളെ കെട്ടിച്ചവരെ. ഇതുവരെ ഞാനും കണ്ടിട്ടില്ല അങ്ങനത്തെ ആദരിക്കുന്ന ആൾക്കാരെ, എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. വെറും കൂലിപ്പണി മാത്രം ചെയ്തിട്ട് കുട്ടികളെ ആദരിക്കണേ, അങ്ങനത്തെ രക്ഷിതാക്കളെ നമ്മൾ ആദരിക്കണം. വെറും ഈ ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രമല്ലല്ലോ ആദരിക്കേണ്ടത്. അവരൊക്കെ നിങ്ങൾ ആദരിച്ചോളെ. അവർ കാരണം പഠിച്ച് മിടുക്കരായിട്ട് നമ്മൾ ആദരിക്കുന്ന, അച്ചീവ്മെന്റ് കിട്ടുമ്പോഴൊക്കെ നമുക്ക് ആദരിക്കാം. പക്ഷേ പിന്നെ ആദരിക്കുന്നതാരെ? അഥവാ ഏതെങ്കിലുമൊക്കെ കുട്ടികൾ ഓട്ടിസം ബാധിച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ബുദ്ധി കുറവായിട്ട് ഇങ്ങനെ ഇളകി ഇളകി നടക്കുന്ന അവരെ നോക്കുന്ന ഉമ്മമാരുണ്ട്. അവരുടെ കുടുംബത്തിൽ രണ്ട് മൂന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ആ അവരെ ആദരിക്കുക. കാരണം ആ കുട്ടികൾ നോക്കുക എന്ന് പറഞ്ഞാൽ ആളുടെ ജീവിതം മൊത്തത്തിൽ അവിടെയാണ് തളച്ചിടപ്പെടുകയാണ്. ഓട്ടിസം ബാധിച്ച കുട്ടികൾ നടക്കലും ഇതൊക്കെ വേറെ രൂപത്തിലായിരിക്കും. ആ കുട്ടികളെ നോക്കുന്ന ഉമ്മമാർക്ക് സത്യത്തിൽ ജീവിതമില്ല. അവർക്ക് സത്യത്തിൽ ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഒരു വിരുന്നിന് പോകാൻ പറ്റില്ല, ഒരു ടൂറ് പോകാൻ പറ്റില്ല. പറ്റായിക എന്നെല്ലാം പറഞ്ഞത്. പോകുമ്പോൾ ഇവർ ഹൈപ്പർ ആക്ടിവിറ്റി ആയതുകൊണ്ട് വലിക്കലും ഉടയലും ഇതൊക്കെ പാടുണ്ടാവും. അതുകൊണ്ട് ആളുകൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഈ കുട്ടിനെ കൊണ്ടുകൊണ്ടോണ്ടൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. ആളുകൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടിയെയും കൊണ്ട് ചിലപ്പോൾ ആൾക്കൂട്ടത്തിൽ പോകൂല. അങ്ങനത്തെ ഉമ്മമാരാതിരിക്കണം. ഇന്ന് ബലഹീനരായ ആളുകൾ ഇപ്പോഴീ അടുത്തടുത്ത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില ഇതൊക്കെ ഉണ്ട്. ഞാനൊരു സെലിബ്രിറ്റി അല്ലെങ്കിലും എനിക്കും താ ഒരു ലൈക്ക്. അത് ചിലപ്പോൾ ഒരു പെൺകുട്ടി, ഒരു ഹൈന്ദവ പെൺകുട്ടി ഓട്ടോ ഓടിച്ചു പോകുന്നതായിരിക്കും. നമ്മളാർക്കും ലൈക്കൊന്നും കൊടുക്കലില്ല. വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ ഉണ്ടാവുമല്ലോ, ഞാൻ ലൈക്ക് കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അതിനെതിരാന്നൊന്നുമല്ല. പക്ഷെ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയും കൊണ്ട് ഇറങ്ങിയിട്ടുള്ള അശ്വതി എന്ന മോൾക്ക് നമ്മൾ ലൈക്ക് കൊടുക്കാറുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഡെയിലി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് വേണം ആ പാവത്തിന് കുടുംബത്തെ നോക്കാൻ. അവാർഡ് കൊടുക്കുമ്പോൾ അങ്ങനെ കൂടി നമ്മൾ കൊടുക്കണം. പാവപ്പെട്ടവർക്ക് കൊടുക്കണം, ഒന്നുമില്ലാത്തവർക്ക് കൊടുക്കണം. അവാർഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരട്ടെ.
അവിടെ നിങ്ങോട്ട് ഞാൻ എത്രയോ വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവിടെയും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. പരപ്പനങ്ങാടിയിൽ ഇന്ന് വൈകുന്നേരം പരിപാടി ഉണ്ടായിരുന്നു പരപ്പനങ്ങാടിയിൽ, പക്ഷേ അത് മഴ കൊണ്ട് ക്യാൻസലായി. വൈകുന്നേരം ആ സ്ഥലത്ത് ഞാൻ ഇന്നും പോയി പ്രസംഗിക്കേണ്ടതായിരുന്നു. അവിടെ പ്രസംഗം നടത്തുകയാണ്. ഏകദേശം എൻ്റെ ഓർമ്മയിൽ രണ്ടായിരം മൂവായിരം ആൾക്കാരുണ്ട്, വലിയ സദസ്സാണ്. അപ്പൊ ഒരു ഓട്ടിസം ബാധിച്ച വലിയ തലയൊക്കെ ആയിട്ട് ഇങ്ങനെ തടിച്ചൊരു കുട്ടിയുണ്ട് അവിടെ. എല്ലാവരും കളിയാക്കുന്നൊരു മോനാണ്, തമാശക്ക് കളിയാക്കലുള്ള കാര്യത്തിലൊന്നുമല്ല. അവനിങ്ങനെ പരവതാനിയിലൂടെ നടന്നു വന്നിട്ട് സ്റ്റേജിൽ അങ്ങോട്ടിരുന്ന്, ആരുമില്ല സ്റ്റേജിൽ, ഞാൻ മാത്രം പ്രസംഗിക്കുന്നു, സംഘാടകരൊക്കെ താഴ്ത്തിയിരിക്കുന്നു. ആ സമയത്ത് ഇവനെങ്ങനോ കയറി വന്നിട്ട് ഇങ്ങോട്ട് വന്ന്, എന്നിട്ട് എനിക്ക് വന്നിട്ട് കയ്യരാ പ്രസംഗിക്കണം എനിക്ക്. ഞാൻ കയ്യെടുത്ത് പ്രസംഗം നിർത്തി അവനവിടെ ഇരുത്തി. അപ്പൊ അത് കണ്ടു നിന്ന ആൾക്കാർക്ക് എന്തോ ഒരു ഒരു കുറവ് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്രസംഗം തടസ്സപ്പെടുത്തിയല്ലോ എന്ന്. പിന്നെ അവനെ കാണുമ്പോൾ എല്ലാവരും കൂടി ചിരിയും തുടങ്ങി. അവന് ഭയങ്കര അധ്യക്ഷനെ പോലെ അങ്ങനെ നെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് അവനെ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു. പരപ്പനങ്ങാടിയിൽ സംഭവിച്ചതാണ്. ഇറക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. തീരെ ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്. അപ്പൊ പാവത്തിനിറങ്ങി. ഞാൻ പറഞ്ഞു അവനവിടെ ഇരിക്കട്ടെ പറഞ്ഞു. അവൻ മാത്രം അവൻ മാത്രം ഈ സ്റ്റേജിൽ ഇരിക്കട്ടെ പ്രസംഗം തീരുന്നത് വരെ. അപ്പോൾ ഇങ്ങനെ ആകെ പായിച്ചേക്കാം. ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും അവനെ കാണുമ്പോൾ ചിരിക്കാം. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ, സംസാരിക്കുന്ന ഞാൻ, കേൾക്കുന്ന നിങ്ങൾ, നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് പോകുന്ന നമുക്ക് ഉറപ്പൊന്നുമില്ല. പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. പക്ഷേ ഈ കൂട്ടത്തിൽ ഈ രണ്ട് മൂവായിരം ആളുകൾക്കിടയിൽ സ്വർഗത്തിലെത്തുമെന്ന ഉറപ്പുള്ള ഒരാളെ ഉള്ളൂ, അത് ഈ ഇരിക്കുന്ന മനുഷ്യനാണ്. ദാ ഇങ്ങോട്ട് നോക്ക്, ഇവൻ സ്വർഗാവകാശിയാണ്, ഇവൻ സ്വർഗാവകാശിയാണ്. കാരണം ബുദ്ധിയില്ലാത്ത മക്കൾക്കുള്ളതാണ് സ്വർഗം. തീരെ ബുദ്ധിയില്ലാതെ ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? അവർ സ്വർഗാവകാശികളാണ്. കുട്ടിക്കാലത്ത് മരിച്ചുപോയ ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, വകതിരിവില്ലാത്ത കാലത്ത് മരിച്ചു പോയാൽ ആ മക്കൾ സ്വർഗത്തിലേക്കാണ്. അള്ളാഹു അത്ര കാരുണ്യമുള്ളവനാണ്. അവിടെ പിന്നെ മതവും അതും ഇതും വിശ്വാസമൊന്നും നോക്കുന്നില്ല. ചെറുപ്പകാലഘട്ടത്തിൽ ഇതേപോലെ ബുദ്ധി തീരെ ഇല്ലാത്ത കുട്ടികൾ അങ്ങോട്ടാണ്. എന്നിട്ട് പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലെത്തിയിട്ട് എൻ്റെ സുഹൃത്തുണ്ട് അവിടുത്തെ നയീം എന്ന് പറയും. അവൻ ഇടയ്ക്കൊക്കെ എന്നെ വിളിച്ച് പറയും, വെറുതെ അങ്ങനെ സംസാരിക്കുമ്പോൾ ഓനിപ്പോൾ ഭയങ്കര എന്താണ് ഫാനാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന്. കാരണം ഇങ്ങനത്തെ കുട്ടികൾ സ്വർഗാവകാശികളാണ്. അപ്പൊ നമ്മൾ താഴെ പടിയിൽ നിന്ന് നോക്കണം. ഞാൻ ഈ കുടുംബ സംഗമത്തിൽ ഇന്നത്തെ സന്ദേശം അതാണ്. നമ്മളെ കുട്ടികൾ ഈ കൂട്ടത്തുനിന്ന് ഏതെങ്കിലും കുട്ടികൾ പഠിക്കാത്തവരുണ്ടോ? അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരണം. പഠിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് നമ്മളെ കുട്ടികളെ ഇകഴ്ത്തരുത്. പോരാ എന്നതിൻ്റെ പേരിൽ നമ്മളെ കുട്ടികളെ താഴ്ത്തരുത്.